അസമിലെ ഗുവാഹത്തിയിലേക്ക് പ്രവേശിക്കാൻ ഭാരത് ജോഡോ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചെന്ന് കോൺഗ്രസ്. അസം മുഖ്യമന്ത്രി അനുമതി നൽകുന്നില്ല എന്ന് ജയറാം രമേശ് ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് മാധ്യമങ്ങളുമായി സംസാരിക്കുവാനുള്ള അനുമതി നൽകുന്നില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഏത് സാഹചര്യത്തിലാണ് ഈ അനുമതി നിഷേധിച്ചത്?
ഭാരത് ജോഡോ ന്യായയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അസമിൽ കോൺഗ്രസ് ബി ജെ പി വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ജയറാം രമേശ് ഇതിൽ പ്രധാനമായും എത്തിയിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് അസാമിലെ ഗുവാഹത്തിയിലാണ് ഇരുപത്തിമൂന്നാം തീയതി രാഹുൽ ഗാന്ധിയുടെ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. അന്ന് വലിയ വിപുലമായ പരിപാടി അവിടെ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന് ഒരു തീരുമാനം ഉണ്ടായിരുന്നത്. എന്നാൽ അതിലേക്ക്, അതായത് ഗുവാഹത്തിയിലേക്ക് പോകാനുള്ള അനുമതി ഉൾപ്പെടെ നിഷേധിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായി ജയറാം രമേശ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗുവാഹത്തി പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരെ കാണാനുള്ള അനുമതി നൽകുന്നില്ല എന്ന ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. യാത്രയെ ജനം വലിയ തന്നെ സ്വീകരിച്ചു, അതിന്റെ പരിഭ്രാന്തിയാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് എന്നാണ് പ്രധാനമായും ആരോപണം ഉയരുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യാത്രക്കെതിരെ സർക്കാർ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് പര്യടനം നടത്തി ആരോപിച്ചുകൊണ്ട് കേസെടുത്തിരുന്നു. അതിനു പിന്നാലെ ഇന്നിപ്പോൾ കെ സി വേണുഗോപാൽ പലയിടത്തും ഈ ഭാരത് ജോഡോ യാത്രയുടെ ന്യായയാത്രയുടെ ഫ്ലെക്സുകൾ തകർക്കുന്നതിന്റെ അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നതിന്റെ വിഷ്വൽ ഉൾപ്പെടെ വീഡിയോകൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ വിഷയത്തിൽ കോൺഗ്രസ് ബി ജെ പി വാദപ്രതിവാദം അസമിൽ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പൂർണ്ണമായും ഗുവാഹത്തിയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി സർക്കാർ നൽകുന്നില്ല എന്ന വിമർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയറാം രമേശ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ ഈ പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായ സംഭവത്തിൽ കോൺഗ്രസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് പരാതി നൽകുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധി വേഴ്സസ് എന്നൊരു ഫോർമുലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് യഥാർത്ഥത്തിൽ. നേരത്തെ തന്നെ ഹിമന്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഘട്ടങ്ങളിലും അഴിമതിക്കാരനാണ് എന്ന ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്ത് ശക്തമായി തന്നെ ഉയർന്നിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ യാത്രയ്ക്ക് ഗുവാഹത്തിയിൽ അനുമതി നൽകുന്നില്ല എന്നാണ് കോൺഗ്രസ് പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്.
ശരി, ഭാരത് ജോഡോ യാത്രയ്ക്ക് ഗുവാഹത്തിയിലേക്ക് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.